പൊരുത്തമോണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്.
ഇല്ല.
വയസ്സ് നാൽപ്പത്തി ഒന്നാണ്. ഉയരം നൂറ്റി അൻപത്തി എട്ട്, വെയിറ്റ് അൻപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ഇപ്പോൾ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്.
ഹലോ, താല്പര്യമുണ്ടോ?
പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ആറ് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം അഞ്ച് രണ്ടാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം അഫ്ദുൽ കഴിഞ്ഞതാണ്. മദ്രസ പ്ലസ് ടു വരെ പോയിട്ടുണ്ട്.
നമ്പർ ഞങ്ങൾ
പുനർവിവാഹമാണ്, ഡൈവോഴ്സിയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനാലോചനയാണ്. പിതാവ് ഡ്രൈവറാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരില്ല.
ഹലോ
ഒരു മലപ്പുറം ജില്ലയിലെ ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുക.
ഹലോ, ആ, താല്പര്യമുണ്ടോ?
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ചാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി എഡ് കഴിഞ്ഞതാണ്. ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് പോവുകയാണ്.
ഒരു മാസത്തിന് അറുന്നൂറ് രൂപയുണ്ട്.
മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്.
ഒരു മാസത്തിന് അറുന്നൂറ് രൂപ കിട്ടുന്നുണ്ട്.
ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വാഹനാലോചനയാണ്. പിതാവ് ഗവൺമെന്റ് എംപ്ലോയി ആണ്, റിട്ടയർഡ് ആണ്. മാതാവ് വീട്ടമ്മയാണ്.
അത്
ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പി ജി കഴിഞ്ഞതാണ്. മദ്രസ പത്ത് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ഗൾഫിൽ ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയഞ്ച്, ഉയരം അഞ്ചടിയാണ്, വെയിറ്റ് അൻപത്തിയഞ്ചാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി ടെക് കഴിഞ്ഞതാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. ഒരു മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ജമാഅത്ത് ഇസ്ലാമിയാണ്. മദ്രസ ആറ് പോയിട്ടുള്ളത്. വയസ്സ് ഇരുപത്തി അഞ്ചാണ്. ഉയരം നൂറ്റി അറുപത്തിരണ്ട്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം എൽ ടി കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ ആ മദ്രസ പറഞ്ഞു. പിന്നെ ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ മാരീഡാണ്, രണ്ട് സഹോദരിമാരുണ്ട്. ജമാഅത്ത് മുജാഹിദ് ഇസ്ലാമി എന്നീ എന്നിവയിലെ യുവാക്കൾക്കാണ് മുൻഗണന. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അൻപത്തി എട്ടാണ്, വെയിറ്റ് അൻപത്തി അഞ്ചാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് എയർപോർട്ടിലാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലെ ആലോചനയാണ് പരിഗണിക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അൻപത്തി അഞ്ച്, വെയിറ്റ് അൻപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് നേഴ്സായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ഇത് പുനർവിവാഹമാണ്. വയനാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഇവർ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം എന്നീ ജില്ലകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയഞ്ച്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അറുപത്തിയഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. പുനർവിവാഹമാണ്. മഹാരാഷ്ട്രയിൽ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിനാല്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അൻപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി അറുപത്തി ഒന്നാണ്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം B A plus C T T T C കഴിഞ്ഞതാണ്. മദ്രസ പത്ത് രൂപ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ആ ഇത് നിക്കാഹ് കഴിഞ്ഞ് ഒഴിവായതാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സിന്റെ ഇടയിലെ വിവാഹത്തിന് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.